അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? 6 വയസ്സായപ്പോൾ, അതേപോലെ 40 വയസ്സായപ്പോൾ, 50 വയസ്സായപ്പോൾ, 63 വയസ്സായപ്പോൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 6 വയസ്സായപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ഇവിടെ ബ്രാക്കറ്റിലുണ്ട് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതിങ്ങനെ താഴേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. പിന്നെ 40 വയസ്സായപ്പോൾ എന്താ ഉണ്ടായത്, അത് മുകളിലുണ്ട്. പിന്നെ 53 വയസ്സായപ്പോൾ എന്താണ് ഉണ്ടായത്, അത് മുകളിലുണ്ട്. അതേപോലെ 63 വയസ്സായപ്പോൾ എന്താണ് ഉണ്ടായത്, ആ കാര്യങ്ങളിങ്ങനെ താഴേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. പിന്നെ നമുക്ക് നോക്കാം, ബ്രാക്കറ്റിൽ അതായത് ഒന്ന് വായിച്ചു നോക്കാം. വഫാത്തായി, നബിയായി, ഹിജറ പോയി, മാതാവ് വഫാത്തായി. ഇതൊക്കെയാണ് ഉത്തരങ്ങളിലായിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കുക. ഒന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 6 വയസ്സായപ്പോൾ എന്താ ഉണ്ടായത്? 6 വയസ്സായപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ 18-ാമത്തെ പേജ് 8-ാമത്തെ പാഠത്തിലാണ് ഈ കാര്യങ്ങൾ മുഴുവനായിട്ടുള്ളത്. നബി തങ്ങൾക്ക് 6 വയസ്സായപ്പോൾ അതിൻ്റെ ഉത്തരവ് അവിടെ മാതാവ് വഫാത്തായി. അതാണ് ആദ്യം എഴുതേണ്ടത്. ഇവിടെ നബി തങ്ങൾക്ക് 6 വയസ്സായപ്പോൾ എന്താ ഉണ്ടായത്? മാതാവ് വഫാത്തായി. ഇനി രണ്ടാമത്തെ അടുത്ത് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 40 വയസ്സായപ്പോൾ, 40 വയസ്സായപ്പോൾ എന്താ ഉണ്ടായത്? അതിൻ്റെ ഉത്തരത് ഇവിടെ ഇതാണ് ഉത്തരം. രണ്ടാമതായിട്ട് എഴുതേണ്ടത് നബിയായി. 40 വയസ്സായപ്പോഴല്ലേ നബുവത്ത് കിട്ടിയത്, നബിയായത്. അപ്പോൾ അതാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 53 വയസ്സായപ്പോൾ, 53 വയസ്സായപ്പോൾ എന്താ ഉണ്ടായത്? അതൊക്കെ ആ പേജിൽ ആ പാഠത്തിലുണ്ട്, വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ഉത്തരത ഹിജറ പോയി. അതാണ് ഇവിടെ മൂന്നാമതായിട്ട് എഴുതേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 53 വയസ്സായപ്പോൾ ഹിജറ പോയി. അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 63 വയസ്സായപ്പോൾ, 63 വയസ്സായപ്പോൾ എന്താണ് ഉണ്ടായത്? നബി തങ്ങൾക്ക് 63 വയസ്സായപ്പോൾ അതിൻ്റെ ആൻസർ ഇതാ ഫസ്റ്റ് തന്നെ കൊടുത്തുക്കണു, വഫാത്തായി. 63 വയസ്സായപ്പോഴല്ലേ നബി വഫാത്തായത്. അപ്പോൾ അതാണ് നാലാമതായിട്ട് എഴുതേണ്ടത്. ഇവിടെ വഫാത്തായി എന്നെഴുതാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉത്തരങ്ങൾ.
ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 6 വയസ്സായപ്പോൾ. ഉത്തരം മാതാവ് വഫാത്തായി. അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 40 വയസ്സായപ്പോൾ. ഉത്തരം നബിയായി. അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 53 വയസ്സായപ്പോൾ. ഉത്തരം ഹിജ്റ പോയി. അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 63 വയസ്സായപ്പോൾ. ഉത്തരം വഫാത്തായി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. യോജിച്ച ഉത്തരം കള്ളിയിൽ എഴുതാം. യോജിച്ച ഉത്തരം കള്ളിയിൽ എഴുതാം. ഇവിടെ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നബിയുടെ ആരൊക്കെ? പിതാവാരാണ്, അതിവിടെ എഴുതണം. മാതാവിൻ്റെ പേര് ഇവിടെ എഴുതണം. ഗോത്രം അതിവിടെ എഴുതുക. വംശം അതിവിടെ എഴുതുക. വഫാത്തായ സ്ഥലം അതിവിടെ എഴുതുക. ജനിച്ച സ്ഥലം അതിവിടെ എഴുതുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മൾ പിന്നെ 18-ാമത്തെ പേജിൽ അഥവാ 8-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചാണല്ലോ ആ പാഠം. നമുക്ക് നോക്കാം. നബി തങ്ങളുടെ പിതാവിൻ്റെ പേരെന്താണ്? നമ്മൾ ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. എന്താണ് പിതാവിൻ്റെ പേര്? അബ്ദുള്ള. അപ്പോൾ അബ്ദുള്ള എന്ന് ഇവിടെ എഴുതാം. ഇനി നബി തങ്ങളുടെ മാതാവിൻ്റെ പേരെന്താണ്? ആമിന ബീവി. അല്ല നമ്മൾ പഠിച്ചിട്ടുള്ളത് ആമിന ബീവി. ഇനി നബി തങ്ങളുടെ ഗോത്രം ഏതാണ്? ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഖുറൈഷ്. ഖുറൈഷ്. ഇനി നബി തങ്ങളുടെ വംശം ഏതാണ്? അത് ഹാഷിം. അതൊക്കെ പാഠത്തിലുണ്ട്. പിന്നെ അടുത്തത് നബി തങ്ങൾ വഫാത്തായ സ്ഥലം. നബി തങ്ങൾ വഫാത്തായത് എവിടെയാണ്? ജനിച്ചതും വഫാത്തായതൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പോൾ ഇവിടെ വഫാത്തായതാണ് ആദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുതേ. മദീന വഫാത്തായ സ്ഥലം. പിന്നെ ജനിച്ച സ്ഥലം ഏതാണ്? ജനിച്ച സ്ഥലം മക്ക. നമ്മൾ ചെറിയ ക്ലാസ്സിൽ തന്നെ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ടല്ലേ, നമ്മുടെ നബി അവർ ആരാണ്? മുത്ത് മുഹമ്മദ് നബിയാണ്. അങ്ങനെ ഉമ്മ ആമിന ബീവിയാണ്, ഉപ്പ അബ്ദുള്ളയുമാണ്. നബിയുടെ ജനനം മക്കത്ത്, മരണപ്പെട്ടു മദീനത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട്. ആ പാട്ടിൽ തന്നെ ഈ ഉത്തരങ്ങൾ മുഴുവനായിട്ടുണ്ട്. പിന്നെ നമ്മൾ 18-ാമത്തെ പേജിൽ 8-ാമത്തെ പാഠത്തിലും ഈ ഉത്തരങ്ങൾ നോക്കിയാൽ കാണാം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള, മാതാവ് ആമിന ബീവി, ഗോത്രം ഖുറൈഷ്, വംശം ഹാഷിം, വഫാത്തായ സ്ഥലം മദീന, ജനിച്ച സ്ഥലം മക്ക.
ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. എന്താണ്? വേർതിരിക്കാം. വേർതിരിക്കാം. ഇവിടെ അൽ മലായിക്കത്തു, മലക്കുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, മലക്കുകൾ. അതേപോലെ തന്നെ നബിമാർ എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു ബോക്സ് ഉണ്ട്. ഇവിടെ അതിൻ്റെ മുകളിൽ ബ്രാക്കറ്റിൽ നോക്കൂ, മലക്കുകളെയും നബിമാരെയും പേര് മിക്സ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മലക്കുകളെ പേരൊക്കെ ഈ കോളത്തിലേക്ക് എടുത്ത് എഴുതുക, അതേപോലെ നബിമാരുടെ പേരൊക്കെ ഈ കോളത്തിലേക്ക് എടുത്ത് എഴുതുക. അതാണ് ചെയ്യേണ്ടത്. ഇനി നമുക്കിവിടെയുള്ള ഉത്തരം ഏതൊക്കെയാണ് ഓപ്ഷൻസുകൾ, ഉത്തരങ്ങളൊന്ന് വായിച്ചു നോക്കാം. നോക്കൂ, ആദ്യം റിൽവാൻ അലൈഹിസ്സലാം, പിന്നെ ദാവൂദ് അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, റഖീബ് അലൈഹിസ്സലാം, അതീദ് അലൈഹിസ്സലാം. ഇതൊക്കെയാണ് ഓപ്ഷൻസുകളായിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം ആരൊക്കെയാണ് മലക്കുകൾ. നമ്മൾ മലക്കുകളെ കുറിച്ച് പഠിച്ച പാഠം ഏതാണ്? 12-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം 5-ാമത്തെ പാഠത്തിലാണ് മലക്കുകളെ പേരുകളൊക്കെ പഠിച്ചത്. പിന്നെ അതേപോലെ തന്നെ നബിമാരെ കുറിച്ച് നമ്മൾ അടുത്ത പാഠം 14-ാമത്തെ പേജ് 6-ാമത്തെ പാഠത്തിലാണ് നബിമാരെ കുറിച്ച് പഠിച്ചത്. ഇവിടെ ഓരോന്നും നോക്കി നോക്കാം നമ്മൾ കേട്ടോ. റിൽവാൻ അലൈഹിസ്സലാം, ഇത് മലക്കാണോ നബിയാണോ? റിൽവാൻ അലൈഹിസ്സലാം അത് മലക്കാണ്. അപ്പോൾ ഇവിടെ ഇത് മലക്ക് എന്നുള്ള കോളത്തിൽ എഴുതാം റിൽവാൻ അലൈഹിസ്സലാം. അപ്പോൾ ഒന്നാമതായിട്ട് അതവിടെ എഴുതണം. ഇനി ദാവൂദ് അലൈഹിസ്സലാം, ദാവൂദ് അലൈഹിസ്സലാം എന്നുള്ളത് നബിയാണോ മലക്കാണോ? നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് നബിയാണ്. അപ്പോൾ ദാവൂദ് അലൈഹിസ്സലാം എന്നുള്ളത് പിന്നെ നബിമാർ എന്നുള്ള കോളത്തിൽ എഴുതുക. ഇനി അടുത്തത് നോക്കൂ, നക്കീർ അലൈഹിസ്സലാം. നക്കീർ അലൈഹിസ്സലാം അത് നമ്മൾ മലക്കാണല്ലോ നമ്മൾ പഠിച്ചത്. അപ്പോൾ അത് ആദ്യത്തെ കോളത്തിലാണ് എഴുതേണ്ടത്, നക്കീർ അലൈഹിസ്സലാം. ഇവിടെ ഇത് നക്കീർ അലൈഹിസ്സലാം. ഇനി അടുത്തത് ഈസ അലൈഹിസ്സലാം. ഈസ അലൈഹിസ്സലാം നബിയാണല്ലോ. അപ്പോൾ രണ്ടാമത്തെ കോളത്തിലാണ് എഴുതേണ്ടത്, ഈസ അലൈഹിസ്സലാം. ഇനി റഖീബ് അലൈഹിസ്സലാം. റഖീബ് അലൈഹിസ്സലാം മലക്കാണോ നബിയാണോ? അത് മലക്കാണല്ലോ. അപ്പോൾ അത് ആദ്യത്തെ കോളത്തിലാണ് എഴുതേണ്ടത്, റഖീബ് അലൈഹിസ്സലാം. പിന്നെ അടുത്തത് അതീദ് അലൈഹിസ്സലാം. അതീദ് അലൈഹിസ്സലാം മലക്ക് തന്നെയാണ്. അപ്പോൾ അത് ആദ്യത്തെ കോളത്തിൽ തന്നെയാണ് എഴുതേണ്ടത്. റഖീബ് അതീദൊക്കെ നമ്മൾ ഒന്നിച്ച് പഠിച്ചതാണല്ലോ. അപ്പോൾ അതീദ് അലൈഹിസ്സലാം മലക്ക്. ഇങ്ങനെയാണിത് വേർതിരിക്കേണ്ടത്.
ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1 അൽ മലായിക്കത്തു എന്നുള്ള കോളത്തിൽ റിൽവാൻ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം, റഖീബ് അലൈഹിസ്സലാം, അതീദ് അലൈഹിസ്സലാം, ഇങ്ങനെ 4 മലക്കുകളുടെ പേരാണ് ആ കോളത്തിൽ എഴുതേണ്ടത്. പിന്നെ നബിമാർ എന്നുള്ള കോളത്തിൽ ദാവൂദ് അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, ഇങ്ങനെ 2 നബിമാരുടെ പേരാണ് നബിമാർ എന്നുള്ള കോളത്തിൽ വേണ്ടത്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി എന്താണ്? അള്ളാഹു അവൻ്റെ ദൂതന്മാരായ നബിമാർ മുഖേന ഇറക്കിയ കിതാബുകൾ. അള്ളാഹു അവൻ്റെ ദൂതന്മാരായ നബിമാർ മുഖേന ഇറക്കിയ കിതാബുകൾ. 4 കിതാബുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതിലിവിടെ ഒരു കിതാബിൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇതാ ഖുർആൻ. ഇനി 3 കിതാബുകളുടെ പേര് നമ്മളിവിടെ എഴുതണം, അതവിടെ വിട്ടുപോയിട്ടുണ്ട്. നമ്മളിത് ഏത് പാഠത്തിലാണ് പഠിച്ചത്? 6-ാമത്തെ പാഠത്തിൽ 14-ാമത്തെ പേജിലാണ് കിതാബുകളെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ കിതാബ് ഏതാണ്? നമുക്ക് ഖുർആൻ കഴിഞ്ഞിട്ട് ഇവിടെ തൗറാത്ത് അല്ല പഠിച്ചത്, തൗറാത്ത്. പിന്നെ അടുത്തത് സബൂർ. ആ പാഠം തുറന്നു നോക്കിയാൽ അത് കാണാം. മറ്റൊരു കിതാബാണ് ഇഞ്ചീൽ. അപ്പോൾ ഇങ്ങനെ 3 കിതാബുകളെ പേര് എഴുതാം. തൗറാത്ത്, സബൂർ, ഇഞ്ചീൽ. ഇങ്ങനെ 3 കിതാബുകളെ പേര് അവിടെ എഴുതാം. അപ്പോൾ 4 കിതാബുകളെ പേരായി. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. അള്ളാഹു അവൻ്റെ ദൂതന്മാരായ നബിമാർ മുഖേന ഇറക്കിയ കിതാബുകൾ. ഖുർആൻ ഇവിടെ ഉണ്ട്. നമ്മൾ എഴുതി കൊടുക്കേണ്ടത് തൗറാത്ത്, സബൂർ, ഇഞ്ചീൽ. അഞ്ചാമത്തെ ആക്ടിവിറ്റി നോക്കൂ, നമുക്ക് ഉത്തരം എഴുതാം. 4 ചോദ്യങ്ങളാണ് ഇവിടെ മൊത്തത്തിലുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഈ ചോദ്യങ്ങളൊക്കെ വായിച്ചിട്ട് അതിൻ്റെ ബോക്സിൽ അതിൻ്റെ ഉത്തരങ്ങൾ എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, സ്വർഗത്തിൽ താമസിപ്പിക്കും ആരെ? ആരെയാണ് സ്വർഗത്തിൽ താമസിപ്പിക്കുക? അത് നമ്മൾ 20-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാക്കിയതിൽ 20-ാമത്തെ പേജ് 9-ാമത്തെ പാഠത്തിലാണ് അതിനെക്കുറിച്ച് പഠിച്ചത്. അത് നമുക്ക് അവിടെ പറയുന്നുണ്ട് സജ്ജനങ്ങളെ അല്ലേ, സജ്ജനങ്ങളെ സ്വർഗത്തിൽ താമസിപ്പിക്കും. ഇനി അത് ഒന്ന് വിശദീകരിച്ച് എഴുതുകയാണെങ്കിൽ പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട് എന്താണ്? ദുന്യാവിൽ വെച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത സജ്ജനങ്ങളെ, അങ്ങനെ എഴുതാം. മാർക്കിനനുസരിച്ചിട്ടാണ് അത് ഈ ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്തിട്ടുണ്ട്. 3ഓ 4ഓ മാർക്കൊക്കെ ആണെങ്കിൽ മുഴുവനായിട്ട് ഇതേപോലെ ദുന്യാവിൽ വെച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത സജ്ജനങ്ങളെ എന്ന് എഴുതാം. ഇനി അതല്ല, 1 മാർക്ക് 2 മാർക്കൊക്കെ ആണെങ്കിൽ സജ്ജനങ്ങളെ എന്ന് മാത്രം എഴുതിയാലും മതിയാവും. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം എന്നൊക്കെ പറയുകയാണെങ്കിൽ സജ്ജനങ്ങളെ അങ്ങനെ എഴുതിയാൽ മതി.
ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? രണ്ടാമത്തെ ചോദ്യം, എല്ലാവരെയും മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടും എന്തിന്? എല്ലാവരെയും മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടുക എന്തിനാണ്? അത് നമ്മൾ പിന്നെ ആ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. 9-ാമത്തെ പാഠത്തിൽ 20-ാമത്തെ പേജ് നോക്കിയാൽ കാണാം. മഹ്ശറിൽ എല്ലാവരും എന്തിനാ ഒരുമിച്ച് കൂട്ടുക? വിചാരണക്കായി, വിചാരണക്ക് അല്ലെങ്കിൽ വിചാരണക്കായി എന്നൊക്കെ എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ, എന്താണ്? നാളെ ഒരു കാര്യം ചെയ്യുമെന്ന് പറയുന്നതോടൊപ്പം നാം പറയണം എന്ത്? നാളെ ഒരു കാര്യം ചെയ്യാം എന്ന് നമ്മൾ പറയുന്നതോടൊപ്പം അതിൻ്റെ കൂടെ നമ്മൾ എന്താണ് പറയേണ്ടത്? അത് 23-ാമത്തെ പേജിലുണ്ട്. 23-ാമത്തെ പേജ് 10-ാമത്തെ പാഠത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നാളെ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ എന്താ പറയേണ്ടത്? എല്ലാവർക്കും അറിയാം, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ എന്ന് പറയണം. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ, അംബിയാ മുർസലുകൾ ആരാണ്? ആരാണ് അംബിയാ മുർസലുകൾ? അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. 16-ാമത്തെ പേജിലാണ് പഠിച്ചിട്ടുള്ളത്. 7-ാമത്തെ പാഠത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാണ് അംബിയാ മുർസലുകൾ? കുറച്ച് കൂടുതൽ എഴുതാണ്ട് ഞാനിവിടെ കുറച്ച് എഴുതി തരാം. ആ പാഠത്തിൽ പറയുന്നത് നോക്കൂ, അള്ളാഹുവിൻ്റെ മതമായ ഇസ്ലാമിനെ ജനങ്ങൾക്ക് പഠിപ്പിക്കാനും അതിലേക്ക് ക്ഷണിക്കാനും വേണ്ടി അള്ളാഹു മനുഷ്യരിൽ നിന്ന് അല്ലെങ്കിൽ ആ മനുഷ്യരിൽ നിന്ന് ചിലരെ തിരഞ്ഞെടുത്തു. അവരാണ് ആര്? നബിമാർ. അപ്പോൾ എങ്ങനെ എഴുതാം? അള്ളാഹുവിൻ്റെ മതമായ ഇസ്ലാമിനെ ജനങ്ങൾക്ക് പഠിപ്പിക്കാനും അതിലേക്ക് ക്ഷണിക്കാനും വേണ്ടി അള്ളാഹു മനുഷ്യരിൽ നിന്ന് ചിലരെ തിരഞ്ഞെടുത്തു. അവരാണ് ആര്? മുർസലുകൾ. അപ്പോൾ അങ്ങനെ ആൻസർ ചെയ്താം. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. 1, സ്വർഗത്തിൽ താമസിപ്പിക്കും ആരെ? ഉത്തരം ദുന്യാവിൽ വെച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത സജ്ജനങ്ങളെ. 2, എല്ലാവരെയും മഹ്ശറിൽ ഒരുമിച്ചു കൂട്ടും എന്തിന്? ഉത്തരം വിചാരണക്കായി. 3, നാളെ ഒരു കാര്യം ചെയ്യുമെന്ന് പറയുന്നതോടൊപ്പം നാം പറയണം എന്ത്? ഉത്തരം ഇൻഷാ അള്ളാഹ്. 4, അംബിയാ മുർസലുകൾ ആരാണ്? ഉത്തരം അള്ളാഹുവിൻ്റെ മതമായ ഇസ്ലാമിനെ ജനങ്ങൾക്ക് പഠിപ്പിക്കാനും അതിലേക്ക് ക്ഷണിക്കാനും വേണ്ടി അള്ളാഹു മനുഷ്യരിൽ നിന്ന് ചിലരെ തിരഞ്ഞെടുത്തു. അവരാണ്.
ഇനി ആറാമത്തെ ആക്ടിവിറ്റി എന്താ? പൂർത്തിയാക്കാം. ഇവിടെ രണ്ട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ അവസാന ഭാഗം വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നമ്മൾ ഒരു വാക്ക് ചേർത്ത് പൂരിപ്പിക്കാനുണ്ട്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാമാണ് ആദ്യത്തെ. ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാമാണ് ആദ്യത്തെ. എന്താ അവിടെ ചേർക്കേണ്ടത്? ഏഴാമത്തെ പാഠത്തിൽ ഇത് പറയുന്നുണ്ട്. അപ്പോൾ നബി എന്നാണ് ഇവിടെ ചേർക്കാനുള്ളത്. ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാമാണ് ആദ്യത്തെ നബി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ജീവികളിൽ ഉത്കൃഷ്ടരാണ്. ജീവികളിൽ ഉത്കൃഷ്ടരാണ് ആര്? ആറാമത്തെ പാഠത്തിലാണ് ഈ വാക്കുള്ളത്. മനുഷ്യർ എന്നാണ് അതിൻ്റെ ആൻസർ. മനുഷ്യർ. ജീവികളിൽ ഉത്കൃഷ്ടരാണ് മനുഷ്യർ. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാമാണ് ആദ്യത്തെ നബി. രണ്ട്, ജീവികളിൽ ഉത്കൃഷ്ടരാണ് മനുഷ്യർ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.